തരംഗമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് വലിയ ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. ആ ഒരു വിഷയത്തിൽ എന്താണ് താങ്കളുടെ കൂടുതൽ അഭിപ്രായം എന്നുള്ളത്?
ആ അടഞ്ഞ അധ്യായമാണ്. ഞാൻ ആ അടഞ്ഞ അധ്യായത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇങ്ങനത്തെ ചെപ്പടി വിദ്യകൾ, അതായത് കടലിൽ ചാടുക, കടയുടെ മുകളിൽ കയറിയിരിക്കുക, കടയിൽ കയറി ചപ്പാത്തി കഴിക്കുക, പഴം കൊണ്ട് കഴിക്കുക, വാഴപ്പഴം കഴിക്കുക, പിന്നെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഈ വക വേഷം കെട്ട് കാണിക്കുക, ഇതൊക്കെ വാസ്തവത്തിൽ അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയം വശമില്ലാത്തതുകൊണ്ടാണ്. നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ തഴമ്പ് അദ്ദേഹം പുറത്ത് തപ്പി നോക്കിയിട്ട് ഇനി ഒരു കാര്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അന്ന് അങ്ങ് ഒരു പ്രസ്താവന നടത്തിയല്ലോ, വലിയ വിവാദമായ പ്രസ്താവന, കാശ്മീരി നയം. ആ ഒരു പ്രസ്താവന ഏഹ്, തിരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ശരി, നമസ്തേ.
ആയിരങ്ങൾ